വിശുദ്ധ കാർലോ അക്യൂട്ടിസ് ദൈവത്തിൻ്റെ ഇൻഫ്ലുവൻസർ, ഏഴാം ദിനം. വിശുദ്ധ കാർലോ പറയുന്നു, എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ കുട്ടികളാണ്, അതുകൊണ്ട് തന്നെ എല്ലാവരിലും ദൈവമുണ്ട്. 15-ാം വയസ്സിൽ മരിച്ച കാർലോ അക്യൂട്ടിസ് ഇന്നത്തെ യുവതലമുറയ്ക്ക് വലിയ പ്രചോദനമാണ്. ഇൻ്റർനെറ്റിൻ്റെയും സാമൂഹ്യ മാധ്യമങ്ങളുടെയും ലോകത്ത് വഴിതെറ്റിപ്പോകാൻ സാധ്യതയുള്ള യുവജനങ്ങൾക്ക് അദ്ദേഹം വെളിച്ചമാണ്. നമ്മുടെ സമൂഹത്തിലെ യുവജനങ്ങളെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് നയിക്കാൻ നമുക്ക് സാധിക്കുമോ? പ്രാർത്ഥന. ദൈവമേ, ഈ ലോകത്തിലെ യുവജനങ്ങളെ അങ്ങയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. വിശുദ്ധ കാർലോ അക്യൂട്ടിസിനെ പോലെ വിശുദ്ധ കുർബാനയുടെയും പരിശുദ്ധ അമ്മയുടെയും സ്നേഹത്തിൽ വളരാനും അങ്ങയുടെ രാജ്യത്തിനായി പ്രവർത്തിക്കാനും അവരെ സഹായിക്കണമേ. ആമേൻ.